നമുക്ക് Dtan facial, pedicure അല്ലെങ്കിൽ ഹെയർ സ്പാ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തൗസൻഡ് വൺ ഹൺഡ്രഡേ ആവുന്നുള്ളൂ. ഡീ ടാൻ ഫേഷ്യൽ മാത്രമാണെങ്കിൽ ജസ്റ്റ് സിക്സ് ഫിഫ്റ്റി മാത്രമേ വരുന്നുള്ളൂ. സാടാ നോക്കുന്നത് ഫേഷ്യലാണല്ലേ?
ഫേഷ്യലാണ് നോക്കുന്നത്.
ഫേഷ്യലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കോംബോ ഓഫർ നോക്കാം കേട്ടോ. അതാകുമ്പോൾ സിക്സ് ഫിഫ്റ്റി അല്ലേ വരുന്നുള്ളൂ. അതിൽ തന്നെ ഡീ ടാനും ഫേഷ്യലും ഇൻക്ലൂഡഡ് ആയതുകൊണ്ട് നിങ്ങൾക്കും ബെനിഫിറ്റ് ആണ്. നമ്മുടെ സ്റ്റാഫുകളെല്ലാം തന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള സ്റ്റാഫുകളാണ് കേട്ടോ. കാണാം, ഇപ്പോൾ തന്നെ നമുക്കിവിടെ കുറച്ച് കസ്റ്റമേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അറ്റ് എ ടൈം അഞ്ച് പേർക്ക് ചെയ്യാൻ പറ്റും.
ഓഫർ അറിഞ്ഞിട്ട് വന്നതാണോ അതോ സ്ഥിരം കസ്റ്റമർ ആണോ ഇവിടുത്തെ?
ആ, സ്ഥിരം കസ്റ്റമറാണ്, പക്ഷെ ഓഫർ അറിഞ്ഞിട്ടാണ് ഇന്ന് വന്നത്.
ആ, വന്നത്.
ഇവിടെ കുറച്ചുകൂടെ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ട്.
റേറ്റൊക്കെ
ആ, റേറ്റായാലും സർവീസായാലും എല്ലാം.
കുറച്ച് കാലം കൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ, അതായത് വെഞ്ഞാറമൂടുകാരുടെ ഹൃദയത്തിൽ ചേക്കേറിയ ഒരു സ്ഥാപനമാണ് ലെക്സി വെൽനസ് ഫാമിലി സലൂൺ. ഇതാ ഈ ഒരു സമ്മർ ഒരു ഓഫറുമായിട്ട് വരികയാണ്. അതായത് ഒരു പതിനയ്യായിരം രൂപ, നൂറ്റൻപത് രൂപയുടെ സർവീസിന് പതിനയ്യായിരം രൂപ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. സലൂണിലാണ് ഒരു ഗിവ് എവേ വെക്കുന്നത്. അപ്പോൾ അതെന്താണ് ഈ ഗിവ് എവേ, എങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്?
ഗിവ് എവേ എന്ന് പറയുന്നത് വളരെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഷോപ്പ് ഒന്ന് വൺസ് വിസിറ്റ് ചെയ്യുക, ജസ്റ്റ് ഒരു വൺ ഫിഫ്റ്റി റുപ്പീസിൻ്റെ സർവീസ് എടുക്കുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ രണ്ട് ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്തിട്ടൊരു അഞ്ച് പേർക്ക് ഷെയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ മാത്രമേ വരുന്നുള്ളൂ.
ഷെയർ ചെയ്യുക ആ ആയിരിക്കും അല്ലേ?
അതെ, ക്യാഷ് പ്രൈസ് തന്നെയാണ്. നമ്മൾ ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസാണ് കൊടുക്കുന്നത് ഗിവ് എവേ ആയിട്ട്.
അതെ. അപ്പോൾ ഫിഫ്റ്റീൻ തൗസൻഡിന് വേണ്ടിയിട്ട് ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞല്ലോ. അപ്പോൾ അതുപോലെ ചെയ്താൽ മതി. നിങ്ങൾക്ക് പതിനയ്യായിരം രൂപ, അതായത് ഫിഫ്റ്റീൻ തൗസൻഡിൻ്റെ ക്യാഷ് പ്രൈസാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്. ഗിവ്
അപ്പോൾ നമ്മൾ ലേഡീസിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിനാണ് ഹെയർ കട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്
അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു സമ്മർ ഓഫർ തുടങ്ങിയിട്ടുണ്ട്.
ആ
സമ്മർ ഓഫറിൽ നമുക്ക് Detan facial just six fifty റുപ്പീസേ വരുന്നുള്ളൂ.
ആ
Detan facial, hair spa or pedicure നമുക്ക് തൗസൻഡ് വൺ ഹൺഡ്രഡേ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ
അതുപോലെ തന്നെ പെഡിക്യൂർ നമുക്ക് സെവൻ ഹൺഡ്രഡ് റുപ്പീസേ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ
സ്മൂത്തനിങ് ഒക്കെ നമുക്ക് ജസ്റ്റ് ത്രീ തൗസൻഡ് റുപ്പീസിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബൊട്ടോക്സ് ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നാനോപ്ലാസ്റ്റിയ ജസ്റ്റ് സിക്സ് തൗസൻഡ് റുപ്പീസിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സിക്സ് തൗസൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പം അതുപോലെ നമ്മൾ ഒരുപാട് ഓഫേഴ്സ് കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
താത്തു കൊടുക്കപ്പോൾ ബ്രാൻഡിലെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ?
അതെ അതെ. ഇല്ല ഇല്ല, നിങ്ങൾ ഒരു യാതൊരുവിധ സംശയവും വേണ്ട. നമ്മളെന്ന് പറഞ്ഞാൽ ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ബ്രാൻഡ്സ് ഒക്കെ നേരിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്.
ആ,
വേറെ ഇടനിലക്കാരോ കാര്യങ്ങളോ ഒന്നും അതിൽ വരുന്നില്ല.
അപ്പം ആ ഒരു റേറ്റ് ഡിഫറൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും, കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും അല്ലേ?
കൊടുക്കാൻ പറ്റും. അതെ, അപ്പോൾ നമുക്ക് ആ ഒരു ബ്രാൻഡഡ് പ്രൊഡക്ട്സ് വെച്ചിട്ട് അവർക്ക് നല്ല സർവീസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഒരു ലക്ഷറി സർവീസ് തന്നെയാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ. നമ്മളിപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ടൗണിലൊക്കെയാണ് പോകുന്നത് സർവീസ് കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മുടെ നമ്മുടെ ഈ ഒരു വില്ലേജിൽ തന്നെ ഇത്രയും നല്ലൊരു അടിപൊളി ലക്ഷറി സർവീസാണ് നമ്മൾ കൊടുക്കുന്നത്. ഏറ്റവും പ്രൊഫഷണൽസ് ആണ് ഇവിടെ എല്ലാ സർവീസും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇത്രയും ബെസ്റ്റ് സർവീസ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്.
റേറ്റ് വലിയ വ്യത്യാസമുണ്ടല്ലേ പുറത്തുനിന്ന് വരുന്ന
ഈ ആ പുറത്തുനിന്ന് പുറത്ത് പോയി ചെയ്യണേനേക്കാളും നല്ല വ്യത്യാസമുള്ള ആ
വ്യത്യാസമുണ്ട്.
ഇത് നമ്മുടെ ഒരു ഫേഷ്യൽ റൂമാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഫേഷ്യൽ റൂമാണ് വരുന്നത്. ആൻഡ് ഈ ഒരു സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ബ്രൈഡൽ മേക്കപ്പ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നമ്മുടെ ഒരു ഫേഷ്യൽ റൂമാണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഫേഷ്യൽ റൂമാണ് വരുന്നത്. വളരെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ നമുക്കിവിടെ ഫേഷ്യൽ കാര്യങ്ങളെല്ലാം ചെയ്യാവുന്നതാണ്.
എന്നോട് പറയാനുള്ളത്
ബെസ്റ്റ് ഓഫേഴ്സും നല്ല ഓഫർ പാക്കേജുകളുമാണ് ഈ സമ്മർ ഓഫർ സമയത്ത് നമ്മൾ കസ്റ്റമറിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണക്കാർക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഓഫേഴ്സാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും.
രാവിലെ ഒൻപതര മുതൽ രാത്രി ഒൻപതര വരെ പ്രവർത്തിക്കുന്ന വെഞ്ഞാറമൂട്ടിലെ ഏക സ്ഥാപനമാണ് ലെക്സി. എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. മെയ് മുപ്പത്തി ഒന്ന് വരെയാണ് ഗിവ് എവേയുടെ ടൈം.